ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ള സായി കൃഷ്ണനെ കുറിച്ചാണ്. സായി പറഞ്ഞിരിക്കുന്നത് ജിന്റോയ്ക്ക് ഫാൻസ് ഒന്നുമില്ല, ജിന്റോയ്ക്ക് PR വർക്കാണ്. എന്താണെന്നല്ലേ, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. വേറെ ഒന്നുമല്ല, ജിന്റോയ്ക്ക് ഫാൻസ് ഒന്നുമില്ല എന്ന് സായി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ജിന്റോയ്ക്ക് ഫാൻസ് ഒന്നുമില്ല, കൂടുതലും PR വർക്കിലാണ് ജിൻഡോ അവിടെ നിൽക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ സായി, ഈ PR work എന്നാന്ന് സാധാരണ ആളുകൾക്ക് അറിയത്തില്ല. നമ്മൾ യൂട്യൂബർമാർക്കുള്ളൂ PR വർക്കാന്ന് ഒക്കെ അറിയാൻ പറ്റും. സാധാരണ ആളുകൾ പലരും എൻ്റെ ഇതിനകത്ത് വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് എനിക്ക് പറയും, ചേട്ടാ PR work അതിനാന്ന് പല യൂട്യൂബിലും കേൾക്കുന്നുണ്ട്, അതെന്താണ് ചേട്ടാ എന്ന് പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, PR work എന്ന് പറഞ്ഞാൽ ഒരു ചാനൽ അവിടെയുള്ള മത്സരാർത്ഥിയിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് അവർക്ക് വേണ്ടി മാത്രം, എന്ന് വെച്ചാൽ അവരുടെ വീഡിയോ മാത്രം ഇട്ടുകൊണ്ടേയിരിക്കും. അതിനാണ് PR work എന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾ എത്ര വീഡിയോ ഇട്ടാലും, ഞങ്ങൾ ആരെ കൊണ്ട് വീഡിയോ ഇട്ടാലും, എങ്ങനെ ആരെക്കുറിച്ച് വീഡിയോ ഇട്ടാലും, ഞങ്ങൾ എങ്ങനെ വീഡിയോ ഇട്ടാലും അത് നിങ്ങൾക്ക് തോന്നണം, അത് ആർക്ക് വോട്ട് ചെയ്യണം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. സാധാരണ ആൾക്കാർക്ക് ഒരു PR വർക്കും ഇല്ല. ഇപ്പം എൻ്റെ ഇതിൻ്റെ വീഡിയോയുടെ താഴെ വന്ന് ഒരുപാട് പേര് കമൻറ്റ് ഇടാറുണ്ട്. അത് ചിലപ്പം ജിൻഡോ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, അർജുനെ സപ്പോർട്ട് ചെയ്യുന്നവർ, ഒരുപാട് ഫാൻസുകാരുണ്ട്. അവരൊന്നും ഒരു PR വർക്കിലും അല്ല. അത് സായി മനസ്സിലാക്കും. സായി അവിടെ പോയിട്ട് എന്താ കാണിച്ചത്? ചുമ്മാ അവിടെ പോയിട്ട് ആദ്യം അവിടെ ചെന്നപ്പോൾ എന്നാ എനിക്ക് പ്രൈസൊക്കെ മേടിക്കാന്നൊക്കെ ഉള്ള രീതിയിൽ അങ്ങ് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒന്നും നടക്കില്ലെന്ന് മനസ്സിലായപ്പോൾ പിന്നെ അണ്ണൻ അങ്ങ് പ്ലേറ്റ് മാറ്റി. പിന്നെ അണ്ണൻ അവിടെ സന്യാസിയായി, പിന്നെ ധ്യാനം തപസ്സായി, പെങ്ങളായി, പിന്നെ സിജോയായിട്ട് കൂട്ടായി. പിന്നെ അണ്ണൻ അവിടെ എന്തൊക്കെയോ ചുമ്മാ അതിനെ നടക്കുന്നു, അത്രയേ ഉള്ളൂ. അണ്ണൻ പിന്നെ സീക്രട്ട് ഏജന്റ് എന്ന പേര് പോലും മറന്നുപോയി. അതല്ലേ സംഭവിച്ചത്? നിങ്ങൾ തന്നെ പറ. ജിന്റോയെ ഇഷ്ടപ്പെട്ടത് ജിന്റോയുടെ ഗെയിം കണ്ടുകൊണ്ട് തന്നെയാണ് ആളുകൾ. അല്ലാതെ ഞങ്ങൾ PR work ചെയ്തോ അല്ലെങ്കിൽ മറ്റുള്ളവർ PR work ചെയ്തോ അല്ല സായി ആയത്. സായിക്കത് അറിയത്തില്ല ഇത്ര നാളായിട്ട്. ഈ PR work എന്ന് പറഞ്ഞാൽ തന്നെ സാധാരണ ആളുകൾക്ക് അറിയത്തില്ല. നിങ്ങൾ വീഡിയോ കാണുന്നു, അവർക്ക് ഇഷ്ടമുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് ഇഷ്ടമുള്ളവർക്ക് അവർ വോട്ട് ചെയ്യുന്നു. അതിനാണ് PR work എന്ന് പറയുന്നത്. അങ്ങനെയാണ് എത്ര യൂട്യൂബർമാരുണ്ട്, എത്ര ആളുകളുണ്ട് പ്രേക്ഷകർ. യൂട്യൂബർമാരെ കഴിഞ്ഞും കൂടുതൽ പ്രേക്ഷകരാണ് കൂടുതൽ. അവർക്ക് ഇഷ്ടമുള്ളവരെയാണ് അവരെ വോട്ട് ചെയ്യുന്നത് സായി. അല്ല സായി തോന്നുന്ന പോലെ സായിക്ക് PR work എന്നൊക്കെ പറയുന്ന പോലെ പലതും തോന്നും. നിങ്ങൾ സായി പറയുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുന്നുണ്ട്. പല ആളുകളും നമ്മളോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ചേട്ടാ എന്താണ് PR? അപ്പം ഞാൻ പറഞ്ഞു തന്നിട്ടാണ്, അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അവർക്ക് വേണ്ടി ഒരുപാട് വീഡിയോ ഇടുന്നതാണ് PR work. അത് വലിയ വലിയ ചാനലുകളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സീസൺ 5-ലൊക്കെ അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ തവണ അങ്ങനെ നടന്നിട്ടില്ല, പക്ഷെ സീസൺ 5-ൽ ഇങ്ങനെ നടന്നിട്ടുണ്ട്. ശോഭ വിശ്വനാഥ് അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ശോഭ അവിടെയും പറഞ്ഞിട്ടുണ്ട്, പുറത്തും പറഞ്ഞിട്ടുണ്ട്.
PR work, അതാണ് PR work. ഇത് സാധാരണ ആൾക്കാർ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടും, ജിന്റോ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അവർ വോട്ട് ചെയ്യുന്നതാണ്. അല്ല ജിന്റോ ഉള്ള യൂട്യൂബർമാർക്കൊക്കെ പൈസ വന്നിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നത് ജിന്റോയെ സപ്പോർട്ട് ചെയ്യും, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നിടത്ത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. നമ്മൾ നിഷ്പക്ഷമായി വീഡിയോ കാണുന്ന അതാരെയാണോ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും. ഞാനിപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്, ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്, അഭിഷേകിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്, കൃഷിയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇവരെല്ലാം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇവരെ വിമർശിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം PR വർക്കാണ്. എന്താ സായി ഇങ്ങനെയൊക്കെ? സായി എന്നെക്കഴിഞ്ഞും വലിയ യൂട്യൂബറല്ലേ? ജിന്റോയെ ജനങ്ങളാണ് സായി ഇഷ്ടപ്പെട്ടത്, അല്ലാതെ PR വർക്കോ അല്ലാതെ ഒരു മണ്ണാങ്കട്ടയല്ല. അത് സായി മനസ്സിലാക്കുക. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ subscribe. Thank you, bye bye.